ഹലോ ഗൈസ്, ഞാനൊരു ഒൻപത് മാസം മുമ്പ് മൂൺഗോഡ്ഡെസ്സിൽ നിന്നൊരു ready to wear sari book ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇന്ന് കൈ കിട്ടി. കൈ കിട്ടിയ എക്സൈറ്റ്മെൻറ്റിൽ ഞാനൊരു അൺബോക്സിങ് വീഡിയോ എടുക്കുകയാണ്. ഇതിൻ്റെ പിറകെ എനിക്ക് കിട്ടിയ പണിയും വരുന്നുണ്ട്. ദാ അങ്ങനെ ഞാൻ വളരെ ഹാപ്പി എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ഈ ഒരു അൺബോക്സിങ് നടത്തുന്നത്. അങ്ങനെ ദാ അവർ ഫ്രണ്ടിൽ തന്നെ thank you എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ബുക്ക് ചെയ്ത സാരി. ഇതാണ് അതിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഞാൻ ബുക്ക് ചെയ്ത കളർ എന്ന് പറയുന്നത് റോയൽ ബ്ലൂ ആണ്. എനിക്ക് വന്ന കളറ് ഒരു സൈസ് നരച്ച ഒരു നീലയായിരുന്നു. എനിക്കിഷ്ടമായില്ല. എനിക്ക് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇഷ്ടമായില്ല, കളറും ഇഷ്ടമായില്ല. റോയൽ ബ്ലൂ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ബ്ലൂ അല്ലേ, ഇതൊരുമാതിരി നരച്ച ഏതോ ഒരു കുറഞ്ഞ ലോക്കൽ സാരിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വളരെയധികം ഡിസപ്പോയിൻറ്റഡായി. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എല്ലാം ദാ ഇതോടെ കഴിഞ്ഞു. സാരി പ്ലെയിൻ സാരിയാണ് സംഭവം. പക്ഷേ എനിക്ക് ഒട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല ഗൈസ്. നിങ്ങൾക്കിനി അബദ്ധം പറ്റരുത്, ഈ സൈറ്റിലൊന്നും പോയി ചെന്ന് കയറിയിട്ട് അബദ്ധം പറ്റരുത്. ഇത്രയും നാൾ കാത്തിരുന്നിട്ട് എനിക്ക് കിട്ടിയൊരു സാധനം വളരെ മോശം മെറ്റീരിയൽ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലാണ്. ദാ ബ്ലൗസിനാണെങ്കിലോ ഡാമേജും ഉണ്ട്. ദാ ബ്ലൗസ്, ദാ ഇതാണ് ബ്ലൗസ്. നല്ല വർക്കൊക്കെയുള്ള ഹെവി വർക്കൊക്കെയാണ്, ഫോട്ടോ കാണുന്ന പോലെ തന്നെയാണ് വർക്കൊക്കെ. പക്ഷേ എനിക്ക് കിട്ടിയ വേറൊരു പണിയെന്ന് പറഞ്ഞാൽ അതാ ഈ ബ്ലൗസിനകത്ത് ദാ കണ്ട, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതിൻ്റെ ഒരു ക്വാളിറ്റി. വളരെ മോശം ക്വാളിറ്റിയിലാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് വന്നത്. ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഞാൻ ഈ ബ്ലൗസിനെ കുറിച്ച് അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് റിപ്ലൈ വരുമെന്ന് എനിക്കറിയില്ല. ഇനി ഇതിൻ്റെ പിറകെ നടക്കാനേ എനിക്ക് വയ്യ. കാരണം ഒൻപത് മാസം കഴിഞ്ഞാണ് ഇത് കൈ കിട്ടിയത്. എനിക്കിനി ഒന്നിനും വയ്യ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.